നിങ്ങളുടെ സമ്പത്തിൽ നിങ്ങൾക്ക് വലിയ വളർച്ച ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സമ്പത്തിൽ അതല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ സമ്പത്തിൽ നിങ്ങൾക്ക് വലിയ വളർച്ച നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഞാനൊരു പരിഹാര മാർഗത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. അതിന് കാരണമാകുന്ന ഒരു മാർഗമാണിത്. മഹാന്മാർ പറഞ്ഞ പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്ത്, ആ സൂറത്ത് ഏത് സമയം ഓതണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇൻഷാ അള്ളാഹ് പറയാം. ഒരു ദിവസം എത്ര തവണ, എങ്ങനെ എല്ലാം ഞാൻ പറയാം. സൂറത്തു ശറഹ്, അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക വറഫഅനാ ലക ദിക്റക. ഇതാണ് ആ സൂറത്ത്. സൂറത്തു ഷഹറഹ് അറിയാത്ത ആൾ ആരും നമ്മിൽ തന്നെ ഉണ്ടാവുകയില്ല. എല്ലാവർക്കും സൂറത്തു ഷറഹ് പഠിച്ചവരായിരിക്കും. എന്നാൽ നിങ്ങൾക്ക് ഈ സൂറത്തു ഷറഹ് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും പാരായണം ചെയ്താൽ, അഞ്ച് വക്ത നിസ്കാരങ്ങളാണുള്ളത്. പ്രധാനമായും നിർബന്ധമായ അഞ്ച് വക്ത നിസ്കാരങ്ങൾക്ക്, ഫർളായ നിസ്കാരങ്ങൾക്ക് ശേഷം സൂറത്തു ഷറഹ് നിങ്ങൾ പാരായണം ചെയ്യുക. എന്നിട്ട് അള്ളാഹുവിലേക്ക് രണ്ട് കൈകളും നിങ്ങൾ ഉയർത്തുക. രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി അള്ളാഹുവിനോട് ഓരോ ദിവസവും സൂറത്തു പരിശുദ്ധമായ നിസ്കാരം കഴിയുന്നു, സൂറത്തു ഷറഹ് പാരായണം ചെയ്യുന്നു, അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തുന്നു. എത്ര തവണ ഓതണം അത് നിങ്ങളുടെ ഇഷ്ടം, കഴിയുന്നത്ര ഓതിയാൽ വളരെ നല്ലത്. എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിയിട്ട് റബ്ബിനോട് ചോദിക്കുന്നു, റബ്ബേ, എനിക്കെൻ്റെ സമ്പത്തിൽ നീ വർധനവ് നൽകണം. ഞാൻ സൂറത്തു ഷറഹ് അടക്കമുള്ള പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തിട്ടാണ് നിന്നോട് ചോദിക്കുന്നത് എന്ന് പറഞ്ഞ് അള്ളാഹുവിനോടും ദുആ ചെയ്ത് നോക്കൂ. ഇൻഷാ അള്ളാഹ് നമുക്ക് നമ്മുടെ സമ്പത്തിൽ വലിയ വർധനവുണ്ടാവാൻ അതൊരു കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സമ്പത്തിൽ വലിയ വർധനവ് നൽകട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.